ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് ആളുകൾ AUTOMATIC ട്രാൻസ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരാൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകളും AUTOMATIC പ്രിഫർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി തന്നെ ഒരുപാടധികം വേരിയന്റുകൾ വരുന്നുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് സൂട്ടബിൾ എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് എ എം ടി ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട്, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷത്തിന്റെ അടിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ട്രാൻസ്മിഷൻ, AUTOMATIC ട്രാൻസ്മിഷൻ ആണ് നമ്മുടെ എ എം ടി എന്ന് പറയുന്നത്. എ എം ടിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും ഇതിലൊരു മാനുവൽ ട്രാൻസ്മിഷൻ തന്നെയാണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും ചീപ്പായിട്ടും ഏറ്റവും ആ, എന്താ പറയുക, അഫോർഡബിൾ ആയിട്ടും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു AUTOMATIC ആണ് എ എം ടി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സിറ്റിയിലൊക്കെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഓട്ടം എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എ എം ടി ആണ്. എ എം ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടു നടക്കാം. പക്ഷേ എ എം ടിയുടെ ഒരു ഓ, പ്രശ്നം, ഒരു നെഗറ്റീവ് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് ജേർക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചൊരു ലാഗ് ആയിട്ടുള്ള ട്രാൻസ്മിഷൻ ആണ് ആക്ച്വലി ഇത്. നിങ്ങൾക്ക് ഒരു ഹൈവേയിലൊന്നും കയറുന്ന സമയത്ത് അത്രയധികം റെസ്പോൺസോ അല്ലെങ്കിൽ അത്രയും പ്രിസൈസ് ആയിട്ടുള്ള ഒരു ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊന്നും നിങ്ങൾ ഇന്ന് എക്സ്പെക്ട് ചെയ്യരുത്. ഇനിയിപ്പം തൊട്ട് മുകളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സി വി ടി ട്രാൻസ്മിഷൻ ഉണ്ട്. സി വി ടിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എം ടി കമ്പയർ ചെയ്യുന്ന സമയത്ത് എം ടി കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി നല്ല ട്രാൻസ്മിഷൻ ആണ്. ആ, കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടി ഒരു സ്മൂത്തർ ആയിട്ടുള്ള ട്രാൻസ്മിഷൻ ആണ് സി വി ടിയിൽ വരുന്നത്. നിങ്ങളൊരു പത്ത് ലക്ഷത്തിന്റെ മുകളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് സി വി ടി ട്രാൻസ്മിഷൻ ആയിരിക്കും കുറച്ച് കുറച്ചധികം വണ്ടികളിൽ. അപ്പം സി വി ടിയിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനിയിപ്പം നിങ്ങൾ ഒരു പ്യുവർ AUTOMATIC നോക്കുന്ന സമയത്ത് ആ, ശരിക്കും AUTOMATIC ഓർ ടോർക്ക് കൺവേർട്ടർ ആണ് വരുന്നത്. ടോർക്ക് കൺവേർട്ടറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ മാർക്കറ്റിലുള്ള ഒരു ട്രാൻസ്മിഷൻ ആണ് ടോർക്ക് കൺവേർട്ടർ എന്ന് പറയുമ്പം. ആ, ശരിക്കും ഇതിലൊരു ക്ലച്ച്ലെസ് ക്ലച്ച്ലെസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്മിഷൻ ആണ്. ഒരു പ്യുവർ AUTOMATIC എന്ന് പറയാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് സിറ്റിയിലും അതുപോലെ തന്നെ ഹൈവേയിലും ഒരുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാൻസ്മിഷൻ ആണ്. ബേസിക്കലി എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാൻസ്മിഷൻ ആണ് ആക്ച്വലി ഇത്. പക്ഷേ ഇതിന്റെ ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഫ്യൂൽ എഫിഷ്യൻസി കുറവായിരിക്കും നിങ്ങൾ C V T A M T ഒക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. പക്ഷേ കുറച്ചുകൂടി നല്ലൊരു എന്താ പറയുക, ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ കുറച്ചുകൂടി ലാഗ് കുറഞ്ഞിട്ടുള്ള ഒരു ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ ഷിഫ്റ്റിംഗ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനിയിപ്പം ആ, ഇത് മൂന്നും അല്ലാതെ ഉള്ള ഒരു ട്രാൻസ്മിഷൻ ആണ് D C T or D S T എന്ന് പറയുന്നത്. ഈ ഒരു ട്രാൻസ്മിഷനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ട്രാൻസ്മിഷൻ ആണ് ഇതെന്ന് പറയുന്നത്. ശരിക്കും ഫോക്കസ്ഡ് ഓൺ the highway ആണ്. ആ, ശരിക്കും ഈ ഒരു ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ശരിക്കും എന്താ പറയുക, ഒരു സ്പോർട്ട് കാറുകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മളവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വോക്സ് വാഗനും സ്കോഡൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. പോളോയിലൊക്കെ വരുന്ന D S T, seven speed D S T നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. പക്ഷേ ആ, ഇതിന്റെ ഒരു നെഗറ്റീവ് എന്തെന്ന് വെച്ചാൽ കമ്പാരിറ്റീവ്ലി ഇത് കുറച്ച് മെയിൻ്റനൻസ് ഹൈ ആണ്. മാത്രമല്ല ഉം, എന്താ പറയുക, നമ്മളെ ഇവിടുത്തെ ഈ സ്റ്റോപ്പ് ആൻഡ് ഗോ ട്രാഫിക്കിലൊന്നും ഇത് അത്രത്തോളം സൂട്ടബിൾ അല്ല. ഇത് truly focused on the highway ആണ് അത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ഈ ഒരു മാനുവലിന്റെ ഫീൽ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈ മാനുവലിന് തന്നെ കിട്ടുള്ളൂ. അപ്പം ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ.